സി.പി.ഐ. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ആവേശകരമായ തുടക്കം. ഭരണിക്കാവിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചുവപ്പ് സേന മാർച്ചിൽ നൂറുകണക്കിന് വോളണ്ടിയർമാർ അണിനിരന്നു.
പതാക, ദീപശിഖ, കൊടിമര ജാഥകളെത്തി. സാംസ്കാരിക സദസ്സോടെ സി പി ഐ ജില്ലാ സമ്മേളനത്തിന് ഭരണിക്കാവിൽ തുടക്കമായി. പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള പതാക ജാഥ എ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോനും ശൂരനാട് സമരനായകൻ സി കെ കുഞ്ഞിരാമന്റെ വള്ളിക്കുന്നത്തെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള ദീപശിഖ പ്രയാണം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷും മാവേലിക്കരയിൽ എസ് കരുണാകരക്കുറുപ്പിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള കൊടിമര ജാഥ സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാനും ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതാക, ദീപശിഖ, കൊടിമര ജാഥകൾ കോയിക്കൽ ചന്ത ജംഗ്ഷനിൽ വൈകുന്നേരം അഞ്ചോടെ സംഗമിച്ചു. തുടർന്ന് കോയിക്കൽ ചന്തയിൽ നിന്ന് മൂന്നാം കുറ്റിയിലേക്ക് സാംസ്കാരിക വിളംബര ജാഥയും റെഡ് വോളണ്ടിയർ പരേഡും നടന്നു. ജാഥയിലും പരേഡിലും നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്. സമ്മേളന നഗറിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി വി സത്യനേശൻ പതാകയും എസ് സോളമൻ ദീപശിഖയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് രവി കൊടിമരവും ഏറ്റുവാങ്ങി. സമ്മേളനത്തിന് ആരംഭം കുറിച്ച് സാംസ്കാരിക സമ്മേളന നഗറിൽ മുതിർന്ന നേതാവ് എൻ സുകുമാരപിള്ള പതാക ഉയർത്തി. തുടർന്ന് ശതാബ്ദി ആഘോഷ സാംസ്കാരിക സദസ്സും നടന്നു. ശനിയാഴ്ച രാവിലെ പത്തിന് മൂന്നാംകുറ്റി കാം ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. വിപ്ലവ ഗായിക പി കെ മേദിനി പതാക ഉയർത്തി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.